അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ എ.ഡി.എസ്. വാർഷികാഘോഷം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ എ.ഡി.എസ്. വാർഷികാഘോഷം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു. കലാപരിപാടി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. ശ്രീവത്സൻ ഉദ്ഘാടനം ചെയ്തു. സുധർമ്മ വിജയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എ.ഡി.എസ്. വൈസ് പ്രസിഡന്റ് രത്നം ബാബു, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിന നന്ദൻ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുർജിത് അന്തിക്കാട്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക മധു, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ മണി ശശി, രണ്ടാം വാർഡ് മെമ്പർ ജ്യോതി രാമൻ എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെ ആദരിച്ചു. കുടുംബശ്രീ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
കുടുംബം അങ്ങനെയാണ് ഉണ്ടായത്. കാരണം പണ്ട് ആളുകളൊക്കെ ഈ വനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കായ്കനികൾ ഭക്ഷിച്ച് ജീവിക്കുന്ന സാഹചര്യമായിരുന്നു. അതിനിടയിലാണ് എന്തുണ്ടായത്? സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ? അമ്മയാകുന്ന പ്രക്രിയ. അപ്പൊ എന്തുണ്ടാവും? സ്ത്രീകൾ ഒരു സ്ഥലത്ത് ഇരിക്കണം, അധികം നടക്കാൻ പറ്റില്ല. ഇപ്പൊ പണ്ടൊക്കെ നടക്കും. ഒരു മറ്റേ അമ്മായി എന്ത് കൊടുക്കും? ചൂല് കൊടുക്കും, അടിക്കരി വിളയെന്ന് പറയും. ഇപ്പൊ ഡോക്ടറെ കാണാൻ പോയ പിന്നെ വരിക തത്തക്ക് പുത്തയ്ക്കായിട്ട. കാരണം എന്താ? എന്ത് വേണം? റെസ്റ്റ് അല്ലേ? എനിക്ക് ഉരലെടുത്ത് ഇടിക്ക്, ഇടിക്കാൻ പറയും. വെറുതെങ്കിലും ഉരലിട്ട് ഇടിക്കാൻ പറയും അന്നത്തെ കാലഘട്ടം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. കാരണം എന്തുകൊണ്ടാ? ഇന്ന് നമ്മൾ കഴിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ മാറി. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ജീവിതം. അപ്പൊ അങ്ങനെ വീട്ടിൽ സ്ത്രീകൾ ഇരിക്കേണ്ടി വന്നു. പുരുഷന്മാർ കൊണ്ടുപോയി കായ്കനികൾ സ്ത്രീകൾക്ക് കൊണ്ടുകൊടുത്തു. സ്ത്രീകൾ അത് ഭക്ഷിച്ചു, വലിച്ചെറിഞ്ഞു, കുരു ഭക്ഷിച്ച് വലിച്ചെറിഞ്ഞു, അപ്പൊ വീട്ടിലാരിരിക്കണം?
വെച്ചു വെച്ചു നീരാടുമ്പോ മഞ്ഞണി പൂനിലാവ്.